നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. എസ് കെ എസ് എസ് എഫ് ചങ്ങരംകുളം മേഖലാ ആദർശ സമ്മേളനം തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ്, ന്യൂ സ്മൈൽ ഫാമിലി ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് കെ എസ് എസ് എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ നടക്കുന്ന ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായി ചങ്ങരംകുളം മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ചങ്ങരംകുളം എഫ് എൽ ജി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കും നേതൃത്വം നൽകുന്ന, കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി നേതൃത്വം നൽകുന്ന ഒരു വലിയ മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ വികല ആശയ നവീന ആശയക്കാരായിട്ടുള്ള ബിദഈ പ്രസ്ഥാനങ്ങളെ പ്രതിരോധിക്കുകയും അതിലൂടെ പാരമ്പര്യമായി ഇസ്ലാമിക തെളിവോടുകൂടി അനുഷ്ഠിച്ചു വന്നിരുന്ന വലിയൊരു സമൂഹത്തിന്റെ ആദർശങ്ങളെ സംരക്ഷിക്കുക എന്ന ആ ഉത്തരവാദിത്വം അത് ഏറ്റെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായി എസ് കെ എസ് എഫ് അതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ അടുത്ത കാലങ്ങളിലായി വിവിധ തരത്തിലുള്ള തെറ്റിദ്ധാരണകളും ഇസ്ലാമിക ആശയങ്ങളെ വികലമാക്കുന്ന തരത്തിലുള്ള ബിദഈ പ്രസ്ഥാനങ്ങളുടെ കടന്നുകയറ്റവും വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന എസ് കെ എസ് എഫ് മൂന്ന് മാസക്കാലത്തെ ഒരു ആദർശം അമാനത്താണ് എന്ന ഒരു ക്യാമ്പയിൻ നടത്തി ജനങ്ങൾക്കിടയിൽ ശക്തമായ പ്രചാരണ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് എസ് കെ എസ് എഫ് ചങ്ങരംകുളം മേഖല ഈ രണ്ട് ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് ചങ്ങരംകുളം മേഖല ഇങ്ങനെ വിപുലമായിക്കൊണ്ടുള്ള ഒരു സമ്മേളനം ചങ്ങരംകുളം നന്നമുക്ക് റോഡിൽ എഫ് എൽ ജി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
Panakkad Hashir Ali Shihab Thangal, Syed K K S Thangal Vettichira, M V Ismail Musliyar Kumaranellur, ഉസ്താദ് അബ്ദുൽ സലാം ബാഖവി വടക്കേക്കാട്, സത്താർ പന്തലൂർ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. സ്വാഗത സംഘം ഭാരവാഹികളായ എസ് വൈ എസ് മലപ്പുറം ജില്ലാ വെസ്റ്റ് സെക്രട്ടറി റാഫി പെരുമുക്ക്, പ്രോഗ്രാം കൺവീനറായ നിയാസ് ഫൈസി മാന്തടം, S K S S F ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇസ്മായിൽ ആമയിൽ, S K S S F Changaramkulam മേഖലാ പ്രസിഡന്റ് ഷെഫീഖ് ആലങ്കോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായിക്കൊണ്ട് S K S S F Changaramkulam മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് ചങ്ങരംകുളം എഫ് എൽ ജി കൺവെൻഷൻ സെൻറ്ററിൽ നടക്കുകയാണ്.